Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. Sureshot കറണ്ട് അഫയേഴ്സിൻ്റെ മുപ്പത്തിനാലാമത്തെ ക്ലാസ്സാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് പ്രധാനപ്പെട്ട കൃതികളും എഴുത്തുകാരുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ പ്രധാനമായിട്ടും പുറത്തു വന്നിട്ടുള്ള കൃതികൾ, അത് എഴുതിയത് ആരാണ്, ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ടോപ്പിക്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പതിനഞ്ച് കൃതികളും എഴുത്തുകാരാണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. വളരെയധികം പ്രധാനപ്പെട്ടതാണ്, എപ്പോഴും ചോദിക്കാറുള്ളതും കൂടിയാണ് കേട്ടോ ഇത്തരം ഒരു ടോപ്പിക്ക്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം. ഈ ഒരു കൃതി എഴുതിയത് എം കെ സാനു ആണ്. ഓക്കെ, എം കെ സാനു മാസ്റ്ററിന്റെ കൃതിയാണ് മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് അടിമ മക്ക, സി കെ ജാനുവിൻ്റെ ആത്മകഥയാണ്. ഓക്കെ, അടിമ മക്ക എന്ന് പറയുന്നത് സി കെ ജാനുവിൻ്റെ ആത്മകഥയാണ്. ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, ഇനി അടുത്തത് നിലാവ് കുടിച്ച സിംഹങ്ങൾ, എസ് സോമനാഥിൻ്റെ, I S ആറുടെ പത്താമത്തെ ചെയർമാൻ, ഇപ്പോഴത്തെ ചെയർമാനാണ് എസ് സോമനാഥ്. അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയാണ് നിലാവ് കുടിച്ച സിംഹങ്ങൾ. ഓക്കെ, നിലാവൊക്കെ എപ്പോഴും ആകാശത്താണല്ലോ ഉണ്ടാവുക. അപ്പോൾ I S ആർഒയുടെ ചെയർമാൻ, അപ്പോൾ അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി രണ്ട് കൃതികളുണ്ട്. രമേശ് ചെന്നിത്തലയുടേതാണ് അറിഞ്ഞതും അറിയാത്തതും. ഓക്കെ, അതുപോലെ തന്നെ നിയമസഭാ പ്രസംഗങ്ങൾ. ഇത് രണ്ടും രമേശ് ചെന്നിത്തലയുടെയാണ്. ഓക്കെ, രമേശ് ചെന്നിത്തലയുടെ രണ്ട് കൃതികളാണ് അറിഞ്ഞതും അറിയാത്തതും, അതുപോലെ തന്നെ നിയമസഭാ പ്രസംഗങ്ങൾ. ഓക്കെ, ഇനി ആറാമത്തത് അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ. സേതുവിൻ്റെ ഓട്ടോബയോഗ്രഫിയാണ് അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ സേതുവിൻ്റെ ഓട്ടോബയോഗ്രഫിയാണ്. ഇനി അടുത്തത് താക്കോൽ, ആനന്ദിൻ്റെ കൃതിയാണ് താക്കോൽ. അതുപോലെ തന്നെ ഉപ്പുപാടത്തെ ചന്ദ്രോദയം കെ ടി ജലീലിൻ്റെ ഒരു കൃതിയാണ്. ഉപ്പുപാടത്തെ ചന്ദ്രോദയം ആരുടെയാണ്? കെ ടി ജലീലിൻ്റെ കൃതിയാണ്. താക്കോൽ ആരുടെയാണ്? ആനന്ദ്. ഓക്കെ, ഇനി my life as a comrade K K Shailaja ടീച്ചറുടെ ആത്മകഥയാണ് കേട്ടോ. My life as a comrade ആരുടെയാണ്? K K Shailaja ടീച്ചറുടെ ഇതാണ്. അതുപോലെ തന്നെ ചിരിക്കു പിന്നിൽ ഇന്നസെൻറ്റിൻ്റെയാണ്. ഇന്നസെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട നമ്മുടെ ആത്മകഥയാണ്, പ്രധാനപ്പെട്ട കൃതിയല്ല, ആത്മകഥയാണ് ചിരിക്കു പിന്നിൽ. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ക്യാൻസർ വാർഡിലെ ചിരി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയാണ്. ഓട്ടോബയോഗ്രഫി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിരിക്കു പിന്നിൽ ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കൃതിയാണ് ക്യാൻസർ വാർഡിലെ ചിരി. ഓക്കെ, ഇനി പതിനൊന്നാമത്തേതാണ് കേരള ടൂറിസം ചരിത്രവും വർത്തമാനവും, പി എ മുഹമ്മദ് റിയാസിൻ്റെയാണ്. പി എ മുഹമ്മദ് റിയാസിൻ്റെ കൃതിയാണ് കേരള ടൂറിസം ചരിത്രവും വർത്തമാനവും. നമുക്കറിയാം കേരള ടൂറിസത്തിൻ്റെ മന്ത്രിയാണ് അല്ലേ പി എ മുഹമ്മദ് റിയാസ്. അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് കേട്ടോ കേരള ടൂറിസം ചരിത്രവും വർത്തമാനവും. ഇനി അടുത്തത് you must know your constitution, Fali S നരിമാൻ്റെ കൃതിയാണ്. You must know your constitution ആരുടെയാണ്? Fali S Nariman. അതുപോലെ തന്നെ the golden years Ruskin ബോണ്ടിൻ്റെയാണ്. റസ്കിൻ ബോണ്ടിൻ്റെ കൃതികൾ എപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ. The golden years ആരുടെയാണ്? Ruskin Bond. അപ്പം നമ്മുടെ റസ്ക് ഇല്ലേ, നമ്മൾ ഭക്ഷ കഴിക്കണ റസ്കിനൊക്കെ ഏകദേശം ഒരു ഗോൾഡൻ കളറൊക്കെയാണെന്ന് വെച്ച് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ the golden years ആരുടെയാണ്? റസ്കിൻ ബോണ്ടിൻ്റെയാണ്. അതുപോലെ തന്നെ Striking a Chord P S Sreedharan Pillai. അതുപോലെ തന്നെ എപ്പോഴും ചോദിക്കാറുള്ള ഒരാൾ തന്നെയാണ് പി എസ് ശ്രീധരൻ പിള്ള. അദ്ദേഹത്തിൻ്റെ കൃതികൾ പുസ്തകങ്ങളൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. സ്ട്രൈക്കിംഗ് എ കോഡ് ആരുടെയാണ്? P S Sreedharan Pillai. അതുപോലെ തന്നെ India's Experiment with Democracy S Y ഖുറേഷിയുടെ കൃതിയാണ്. ഇന്ത്യാസ് എക്സ്പെരിമെന്റ് വിത്ത് ഡെമോക്രസി ആരുടെയാണ്? S Y Qureshi. Okay, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പതിനഞ്ച് കൃതികൾ. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം ഒന്ന് സ്പീഡിലൊന്നും കൂടി നോക്കാം, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഒന്നും വിട്ടുകളയാനില്ല. മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം എം കെ സാനു, അടിമമക്ക സി കെ ജാനു, നിലാവ് കുടിച്ച സിംഹങ്ങൾ എസ് സോമനാഥ്, അറിഞ്ഞതും അറിയാത്തതും അതുപോലെ തന്നെ നിയമസഭാ പ്രസംഗങ്ങൾ രണ്ടും രമേശ് ചെന്നിത്തലയുടേതാണ്. അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ സേതുവിൻ്റെ ഓട്ടോബയോഗ്രഫിയാണ്. താക്കോൽ ആനന്ദിൻ്റെ കൃതിയാണ്. ഉപ്പുപാടത്തെ ചന്ദ്രോദയം കെ ടി ജലീൽ. ഓക്കെ, അപ്പോൾ പാടത്തൊക്കെ ജലമൊക്കെ ഉണ്ടെന്നൊക്കെ വെച്ച് കണക്ട് ചെയ്യാം. My life as a comrade K K Shailaja ടീച്ചറുടെയാണ്. ചിരിക്ക് പിന്നിൽ ഇന്നസെൻറ്റ്, അതുപോലെ തന്നെ ക്യാൻസർ വാർഡിലെ ചിരിയൊന്ന് ഓർത്തിരിക്കുക, അതും ഇന്നസെൻറ്റിൻ്റെയാണ്, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. കേരള ടൂറിസം ചരിത്രവും വർത്തമാനവും പി എ മുഹമ്മദ് റിയാസിൻ്റെ കൃതിയാണ്. You must know your constitution Fali S Nariman. The golden years Ruskin Bond. Striking a Chord P S Sreedharan Pillai. India's experiment with democracy S Y Qureshi. Okay, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പതിനഞ്ച് കൃതികൾ. ഒരുപാട് കൃതികളുണ്ട്, നമുക്ക് കുറേശ്ശെ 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 ആയിട്ട് പഠിക്കാം. ഒറ്റയടിക്ക് പഠിക്കാൻ നിന്നാൽ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിപ്പോവും. ഓക്കെ, അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ പഠിക്കാം. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കായി വീണ്ടും കാണാം. Thank.